ിലൂടെ സിനിമയിലെത്തിയ നടിയാണ് ഷാലിൻ സോയ ഇപ്പോഴിതാ നായികയായി എത്തിയ തമിഴ് ചിത്രം കണ്ണകയിലെ ഷാലിന്റെ പ്രകടനം കയ്യടി നേടുകയാണ് സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷക ഷാലിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ വീഡിയോ കഴിഞ്ഞ ദിവസം വൈറലായി മാറിയിരുന്നു ഇതിനിടെ ഇപ്പോഴിതാ തനിക്ക് സിനിമയിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തുകയാണ് താരം ഇപ്പോഴും പുതുമുഖമായി തന്നെ കാണുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഷാലിൻ സോയ മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ഷാലിൻ തന്റെ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത് ഞാൻ വിഷമത്തോടെയാണ് അതിനെ കാണുന്നത് നായികയായി മലയാളത്തിൽ അഭിനയിച്ചിട്ടില്ല എന്നെ വിളിച്ചിട്ടുമില്ല എന്നാൽ തമിഴിൽ നിന്നും രണ്ട് സിനിമകൾ നായികയായി വന്നു നായികയായി എന്നെ കണ്ടതുപോലും തമിഴാണ് മലയാളത്തിൽ ഇത്രയും വർഷമായി അത്യാവശ്യം സിനിമകൾ ചെയ്തു സിനിമാ ബന്ധങ്ങളും ഉണ്ട് എല്ലാവർക്കും എന്റെ കാര്യങ്ങൾ അറിയാം പക്ഷെ എനിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല അല്ലാതെ ഞാൻ സെലക്റ്റീവ് ആയതല്ല ഷാലൻ സോയ പറയുന്നു എല്ലാവരും നിങ്ങൾക്ക് നല്ല കഴിവുണ്ട് കാണാൻ ഭംഗിയുണ്ട് എന്നൊക്കെ പറയും എന്നാ പിന്നെ നിങ്ങൾക്ക് വിളിച്ചൂടെ അത് പറ്റില്ല എനിക്ക് ആ ലോജിക്കും മനസ്സിലാകുന്നില്ല അതെനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച് സിനിമയാണ് എല്ലാം സിനിമ അല്ലാതെ വേറെ ഒന്നും ചെയ്യാനറിയില്ല അതാണ് സംവിധാനം എന്നൊക്കെ പറഞ്ഞ് ഈ പരിസരത്ത് കറങ്ങി നടക്കുന്നത് എന്നെ കെട്ടിപ്പിടിച്ചു പോയ ആ മാഡത്തിനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല അവർ ആരെന്ന് അറിയില്ല പക്ഷെ എനിക്ക് അവരോട് വലിയ കടപ്പാടുണ്ട് അവരുടെ പ്രവൃത്തിയാണ് എനിക്ക് അറ്റൻഷൻ നേടിത്തന്നതെന്നും ഷാലിൻ പറയുന്നു അവർ കെട്ടിപ്പിടി പ്പോൾ ഞാൻ വന്ന വഴികളും നേരിട്ട അപമാനങ്ങളുമെല്ലാം മനസ്സിലൂടെ കടന്നുപോയി അത്രക്കും അനുഭവിച്ചിട്ടുണ്ട് നിങ്ങൾ എന്തനുഭവിച്ചു അവരുടെ അത്രയും അനുഭവിച്ചിട്ടില്ലല്ലോ എന്നൊരാൾ ഇന്ന് മെസ്സേജ് അയച്ചിരുന്നു അത് നമ്മൾ പറയുന്നതല്ലേ നമ്മൾക്ക് പറയാതെ മനസ്സിൽ വെക്കുകയും ചെയ്യാമല്ലോ അത്രയ്ക്കും അനുഭവിച്ചിട്ടുണ്ട് അതെല്ലാം ഓർത്താണ് ആ സ്റ്റേജിൽ വെച്ച് കരഞ്ഞു പോയതെന്നും താരം പറയുന്നു ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഓരോ നിമിഷവും ഓർക്കുകയായിരുന്നു വളരെ മോശം രീതിയിലുള്ള അനുഭവങ്ങൾ അതൊരു സ്ത്രീ എന്ന നിലയിൽ മാത്രമല്ല ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് പറയുന്നത് വളരെ മോശമായ അനുഭവം നേരിട്ടിട്ടുണ്ടെന്നും താരം പറയുന്നു വിശുദ്ധൻ മല്ലു സിംഗ് ഒക്കെ അഭിനയിച്ചിട്ട് പോലും ഒരു ഔട്ട്ഡോർ ഷൂട്ടിലും ഒരു കാരവൻ മാത്രം ായിരുന്നു ഉണ്ടായിരുന്നത് അതിൽ കയറിയിരുന്നപ്പോൾ ഇവിടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇറക്കി വിട്ടു വേറൊരു സിനിമയിൽ ആളുടെ പേര് പറയുന്നില്ല എല്ലാവർക്കും തിരിച്ചു പോകാൻ ഒരു വണ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ പ്രൊഡക്ഷനിൽ നിന്നുള്ളവർ ഞങ്ങളോട് സംവിധായകന്റെ വണ്ടിയിൽ കയറാൻ പറഞ്ഞുവെന്ന് ഷാലിൻ പറയുന്നു സംവിധായകന്റെ വണ്ടിയല്ലേ കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാനും അമ്മയും ഉണ്ട് എമർജൻസി ആണ് കയറിക്കോളുവെന്ന് പറഞ്ഞു ഞങ്ങൾ പ്പോൾ ആരാണ് ഇവരെയൊക്കെ വണ്ടിയിൽ കയറാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത് ഞാൻ മാത്രമായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല അമ്മയും കൂടെ ഉണ്ടല്ലോ അമ്മ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ കാണുന്നതെന്നും ഷാലിൻ പറയുന്നു ഇത് രണ്ടനുഭവങ്ങൾ മാത്രം ഇങ്ങനെ ഒരുപാടുണ്ട് നിങ്ങളൊന്നും എവിടെയും എത്തില്ല നിങ്ങളെ ഒന്നും ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളപ്പോഴാണ് പിന്നിൽ നിന്ന് എന്നെ മുന്നിലേക്ക് വിളിക്കുകയും കൈപിടിച്ച് അവർ കരയുകയും ചെയ്തത് പറയുമ്പോൾ ഇപ്പോൾ ും വികാരപരിതയാകുമെന്നും ഷാലൻ സോയ പറയുന്നു